നമസ്കാരം. എല്ലാവരെയും Sudarsanam Astrology യുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏതായാലും നമ്മളെ കഴിഞ്ഞ രാഹു കേതുക്കളുടെ മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള ഒരു 12 രാശികളുടെയും ഫലങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ എപ്പോഴും ആളുകൾ ഇങ്ങനെ വിളിക്കുമ്പോൾ പറയാറുള്ളത് ഒരു അടുത്ത 1, 2, 3 മാസത്തെ ഫലങ്ങൾ കൂടി ഒന്ന് ഓരോരോ വീഡിയോ ഇടണം എന്നൊക്കെയുള്ള അഭിപ്രായത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ നമ്മളിടുന്നത്. അപ്പോൾ 2-3 മാസത്തെ ഒരു ഫലം നമ്മൾ സൂചിപ്പിക്കും. ഈ വരുന്ന ഘട്ടത്തിലുള്ള 2-3 മാസത്തെ ഫലമാണ് ഈ പറയുന്നത്. എങ്ങനെ നമുക്ക് ഈ ഓരോ രാശിക്കും അവർക്ക് ഓരോ ഗ്രഹങ്ങളിങ്ങനെ മാറുന്നുണ്ടല്ലോ. ഇപ്പോൾ വ്യാഴൻ്റെ മാറ്റത്തെപ്പറ്റി പറയും, ശനിയുടെ മാറ്റം, രാഹു കേതുക്കളുടെ മാറ്റങ്ങളൊക്കെ നമ്മൾ ഓരോന്നും ഓരോ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ സന്ദർഭത്തോടു കൂടി പറഞ്ഞു പോയിട്ടുള്ളതാണ്. അവരങ്ങനെ അത് അവിടെ നിൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരാൾക്ക് ഗുണങ്ങളാവട്ടെ ദോഷങ്ങളാവട്ടെ അനുഭവിച്ചുകൊണ്ടിരിക്കുക തന്നെ, ചിലപ്പോൾ ഒരു ദോഷമാണ് അനുഭവപ്പെടുന്നതെങ്കിൽ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ ഈ 2 മാസങ്ങൾ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് ചിന്തിക്കുന്നത്. അതെങ്ങനെയാണ്? ഇപ്പം നമ്മളെ ധനുരാശി വരെയുള്ള ഫലങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. ധനുരാശി കഴിഞ്ഞ അടുത്ത മകരൻ രാശിയുടെ ഫലമാണ്. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതിയും വരുന്നതായ മകരൻ രാശിയുടെ ഫലം എടുക്കുമ്പോഴത്തേക്ക് ആ രാശ്യാധിപതിയായിരിക്കുന്ന ഗ്രഹം അവിടേക്ക് ഈ വേറൊരു കാര്യമുള്ളവർക്കെല്ലാം ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴര ശനി എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ ഈ 6 വർഷം ഏകദേശം ആയിട്ടുണ്ട് അവർക്ക്. ഇനിയിപ്പോൾ 1-1.5 വർഷം കൂടി ഒന്ന് ശനിയുടെ ദശ ഏഴര ശനിയുണ്ട്. ആ പൊതുവിൽ അവർക്കത്ര നല്ലതാകാനുള്ള സാധ്യതയില്ല എന്നുള്ളത് ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് നാലിലെ വ്യാഴം ദോഷമല്ല എന്നുണ്ടെങ്കിലും ഏഴര ശനി നടക്കുന്നത് കൊണ്ടുള്ള ഫലങ്ങളെയും, എന്നാൽ ഇവർക്കെല്ലാം അല്പം ഈ ശനി എന്ന് പറയുന്നത് മൂലക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് അല്പം ഒരു സബ്സിഡി അനുവദിച്ചിട്ടുണ്ടെന്ന് കൂടി സൂചിപ്പിക്കാം. എന്നാലും വ്യാഴം ഇനിയിപ്പോൾ ഇവർക്ക് 5ലേക്ക് പോകും മകരൻ രാശിക്കാർ. നല്ലതാ. അഞ്ചാമത്തെ രാശിയിൽ വരുന്ന പിന്നെ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വ്യാഴമാറ്റം വരുമ്പോൾ ഇടാം. എന്നിരുന്നാൽ തന്നെ അവർക്ക് ഏപ്രിൽ മാസം വരുന്ന ഏപ്രിൽ മാസത്തിൽ ആ മാറ്റം പ്രതീക്ഷിക്കാം. ഈ ഇപ്പോഴും നമുക്ക് നമ്മുടെ ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ താൽക്കാലികമായിട്ട് ബുധൻ 12-ൽ നിൽക്കുന്നു. സൂര്യൻ നാളെ മുതൽ 12-ലേക്ക് വരുന്നു. ചൊവ്വ 11-ാമത്തെ രാശി സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ 10-ാമത്തെ രാശി സ്ഥിതി ചെയ്യുന്നു. അതിൽ സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ ഇരിക്കുന്നൊക്കെ തൽക്കാല ഫലം താൽക്കാലികമായി നോക്കുമ്പോൾ നമുക്ക് പൊതുവേ അതൊരു ദോഷമല്ല എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് നമുക്കതിൻ്റെ സാമ്പത്തിക ലാഭവും കുടുംബസുഖവും കാര്യങ്ങളൊക്കെ ലഭിക്കാനും ചില കാര്യങ്ങൾ പറഞ്ഞ് തീരുമാനിച്ചൊക്കെ വെച്ചിരിക്കുന്നതിനെ സംബന്ധിച്ച് കുറച്ചുകൂടെ നമുക്ക് ഒരു മെച്ചപ്പെട്ട അനുഭവങ്ങൾ വന്നു ചേരാനും സമ്പത്ത് കുറച്ച് കൈവരാനും ഒക്കെയുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഒത്തിരി മുന്നോട്ട് നടന്നു പോകാനുള്ള യോഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ വിദേശത്തൊക്കെ പോകേണ്ട സാധ്യതയുള്ളവർക്ക് സംബന്ധിച്ചൊക്കെ അത് മുന്നോട്ട് പോകാം, കുഴപ്പമില്ല. പക്ഷേ അവർക്ക് പോയിരുന്നാൽ നേരത്തെ പറഞ്ഞ കണക്ക് അവിടെ ഒരു ജോലി കിട്ടിയാൽ തന്നെ ചിലർക്ക് ഇത്തിരി സ്ഥിരത വരാനുള്ള സാധ്യതയെല്ലാം കുറവാണ് എന്നുകൂടി ആലോചിച്ചുള്ളൂ. പക്ഷേ ഇപ്പോഴും ഏതെങ്കിലും തൊഴിൽ മേഖലകളൊക്കെ ഈ പത്താമത്തെ രാശി നിൽക്കുന്ന ശുക്രൻ വന്ന് നിൽക്കുമ്പോൾ തൊഴിൽ മേഖലകളിലൊക്കെ കടക്കുന്നതും അവർക്കതിൽ നിന്നുള്ള ആഗമനങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കാനും മറ്റു സാധ്യതയുണ്ട്. അവർക്ക് ദേവാലയം അല്ലെങ്കിൽ ദേവാലയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് കൊള്ളാം. നഗരസഭ ഏതെങ്കിലും കമ്മിറ്റികളിലോ ഏതെങ്കിലും സംഘടനകളിലൊക്കെ നമുക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ലതായിട്ടുള്ള അനുഭവങ്ങളൊക്കെ കൈവരും. ഇങ്ങനെ ഗുണകരമായ മാറ്റങ്ങൾ അതിനകത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളിൽ നിന്നുള്ള ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഇനി കുറേശ്ശെ കുറേശ്ശെ വരും. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ തെറ്റില്ലാത്തൊരു മാറ്റങ്ങൾ അവിടെ വരും. ശനി രണ്ടാമത്തെ രാശി നിൽക്കുമ്പോൾ വിദ്യാഭ്യാസത്തിനൊക്കെ ക്ഷീണം തട്ടുമെന്നുണ്ടെങ്കിൽ പോലും ഇപ്പം ചില പരീക്ഷകളിലൊക്കെ നമുക്ക് വിജയിക്കാനും മറ്റുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആരോഗ്യത്തിന് മെച്ചപ്പെട്ട ദോഷങ്ങളൊന്നും വരാനുള്ള സാധ്യത കൂടുതൽ വലുതായിട്ടൊന്നുമില്ല. പക്ഷേ ചിലവരെ സംബന്ധിച്ച് ഈ ചില രണ്ട് നക്ഷത്രങ്ങളിലെ ആ മൂന്ന് നക്ഷത്രങ്ങൾ നിൽക്കുമ്പോൾ ആ നക്ഷത്രക്കാർക്ക് തന്നെ ഏത് ദശകളാണോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് അതൊക്കെ നമ്മൾ ജാതകം നോക്കി അതിൽ പരിശോധിച്ച് വേണ്ടതുപോലെ ചെയ്യേണ്ടതാണ്. അതിൽ കൂടി നമുക്ക് ഓരോ നക്ഷത്രക്കാരുടെയും ദശകളൊക്കെ വിഭിന്നമായിരിക്കാം. അപ്പോൾ ആ നക്ഷത്രം യോഗകർത്താവായ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ അതിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചാരവശാലുള്ള ചിലർക്കെല്ലാം ഏഴര ശനിയും കണ്ടകശനിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ ദോഷമായി അനുഭവപ്പെടാതെ അവർക്ക് കടന്നു പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അത് ജാതകം നോക്കിക്കൊള്ളുക. ഏതായാലും ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഇരിക്കും? മകരക്കൂറുകാരെ സംബന്ധിച്ച് ആദ്യത്തെ ദശ ആരംഭിക്കുകയാണെങ്കിൽ ദശാകാലമാണ് അവർക്ക് നടക്കുന്നതെങ്കിൽ ആദ്യത്തെ ദശ അത്ര ഗുണകരമായിട്ട് വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇതിൻ്റെ ആധിപത്യം എടുത്തിരിക്കുന്ന ശനിയാണ്, പരസ്പരം ശത്രുഗ്രഹങ്ങളാണ് എന്നുള്ളതാണ്. ഞാൻ ഈ ചന്ദ്രരാശി കൊണ്ടാണ് ആ ഫലം പറയുന്നത്. ജാതകത്തിൽ ലഗ്നവും കൂടെ കൊണ്ട് മാത്രമേ ഇതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് അനുഭവപ്പെട്ട് പിന്നെ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ചന്ദ്രദശ സൂര്യൻ തന്നെ അവിടെ അഷ്ടമത്തിലാണെങ്കിലും ചിങ്ങ മാസത്തിൽ ജനിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ചിങ്ങമാസം 20-നകത്താണെങ്കിൽ മൂലക്ഷേത്ര ഫലവും കിട്ടും. മേടൻ രാശിയിലുള്ള ഫലമാണെങ്കിലും ആ ദശ പൂർണ്ണമായും ദോഷം ചെയ്യില്ല എന്ന് വിശ്വസിക്കാം. അങ്ങനെയുള്ള ഗുണങ്ങൾ കിട്ടും. ചന്ദ്രദശ ആരംഭിച്ച ചന്ദ്രൻ്റെ ഫലങ്ങൾ കൂടി ഏഴാമത്തെ രാശിയാധിപത്യം എടുത്തിരിക്കുന്നതായ ചന്ദ്രൻ പക്ഷബലം അനുസരിച്ചും സ്ഥാനബലം അനുസരിച്ചും അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ചൊവ്വാദശ ആരംഭിച്ചു കഴിഞ്ഞാൽ ചൊവ്വ 11ഉം 4ഉം ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് ആ ചൊവ്വാദശ ലഗ്നത്തിൻ്റെ മകരൻ രാശിയുടെ ഉച്ചാവകാശം ഇരിക്കുന്നതുകൊണ്ട് മെച്ചപ്പെട്ട ഫലം നമുക്ക് ചൊവ്വാദശ തരുമെന്ന് തന്നെ പറഞ്ഞു. ഇതിന് വിപരീതമാകുകയാണെങ്കിൽ അത് ലഗ്നം കൊണ്ടോ മറ്റോ ഉണ്ടാകുന്ന ദോഷഫലങ്ങളായിരിക്കും അനുഭവിക്കുക. ഇനി അടുത്ത രാഹുർദശ ആരംഭിച്ചാലോ അവർക്ക് രാഹുവിൻ്റെ ഗുണഫലങ്ങൾ കൂടി നേരത്തെ നമുക്ക് വന്നു ഭവിക്കാനുള്ള സാധ്യത ഈ പറയുന്ന കണക്ക് സ്ഥാനത്തിൽ നല്ല സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുകയും ശുഭഗ്രഹങ്ങളുടെ യോഗവും ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ രാഹുവും അനേകമായിരിക്കുന്ന ഗുണങ്ങളെ നമുക്ക് രാഹുർദശ തരികയും ചെയ്യും.
വൃശ്ചികൻ രാശിയിലും 11-ലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹുവും വൃശ്ചികം നേരത്തെ ഒരു ഫലം പറഞ്ഞിട്ടുണ്ടോ, കന്യാസ മീനാളികതസ് രാഹു എന്നുള്ളതുകൊണ്ട് അവിടെ വൃശ്ചികൻ രാശിയിൽ രാഹുവും ഫലം തന്നേക്കും. അടുത്ത വ്യാഴദശ ആരംഭിച്ച വ്യാഴ ലഗ്നത്തിൻ്റെ നീചാവകാശിയായിരിക്കുന്ന ഗ്രഹമാണ്. 12ഉം 3ഉം ഭാവം എടുത്ത് പൊതുവേ ആ ദശ വ്യാഴം ദശ നല്ലതല്ല. ഇനി അതിന് ഓപ്പോസിറ്റായിട്ട് അനുഭവം വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വ്യാഴൻ്റെ നല്ല സ്ഥാനബലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ആയാൽ പോലും ആ വ്യാഴദശ ഗുണഫലങ്ങളെ തരികയാണെങ്കിൽ പോലും അത് കുറച്ച് കഴിയുമ്പോൾ മധ്യഘട്ടം കഴിയുമ്പോഴത്തേക്ക് ദോഷാനുഭവങ്ങൾ കൂടി ഇതിനകത്ത് വരും. അപ്പോൾ ഈ ജ്യോത്സ്യരി, ഈ രണ്ടും ജ്യോത്സ്യരി എന്ന് പറയുന്ന ഗുണവും ദോഷവും ഒക്കെ ഒരേ കണക്ക് തന്നെ പറഞ്ഞുകൊണ്ട് പോകണം. അപ്പോൾ ഏതാണ് ഇപ്പം നമുക്ക് അനുഭവിക്കുക എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വ്യക്തിപരമായ ജാതക പരിശോധനയിൽ കൂടി മാത്രമേ അത് പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ കഴിയുള്ളൂ. അങ്ങനെ ചിന്തിക്കുക. അങ്ങനെ കാര്യങ്ങളെ വിശദമായി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വിളിച്ച് കാര്യങ്ങൾ അറിയുകയോ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഞാൻ പറയുന്നത് നമുക്ക് കോമണായിട്ടൊരു ഫലമേ നമ്മൾ വീഡിയോകളിൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതിൽ തന്നെ പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടായിരിക്കാം. ഇവിടെ ഞാൻ പറയുന്നത് ഒരു ജ്യോതിഷത്തിൻ്റെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നതോട് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്തുകൊണ്ട് കഴിയും. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഓരോരോ ദശകളും നിങ്ങൾക്ക് ആരംഭിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൊവ്വ കഴിഞ്ഞ് ബുധനാണെന്നുണ്ടെങ്കിൽ ആ ബുധൻ നമുക്ക് അടുത്ത 6-ാം ഭാവാധിപത്യം 9-ാം ഭാവാധിപത്യം എടുത്തിരിക്കുന്നതുകൊണ്ട് ഭാഗ്യാധിപത്യം കൊണ്ടുള്ള ഗുണവും മറ്റത് ലഭിക്കും. അടുത്തത് കേതുദശയും നമുക്ക് വന്നിരിക്കുന്നത് സ്ഥാനബലവും അതിൻ്റെ ശുഭഗ്രഹ യോഗവും ദൃഷ്ടിയൊക്കെ കൊണ്ട് നമുക്ക് നല്ല ഫലങ്ങളെ നല്ല മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ അതിനകത്ത് കൈവരും. ശുക്രദശ ഇതുപോലെ തന്നെ ശുക്രൻ നമുക്ക് 6ഉം 5ഉം 5ഉം 10ഉം ഭാവാധിപത്യം എടുത്തിരിക്കുന്ന ശുക്രനാണ്. ആ ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ എവിടെയാണ് നിൽക്കുന്നത്? രാജയോഗപ്രദനായിട്ടാണോ? ഏതെങ്കിലും ഉച്ചം സ്വക്ഷേത്രം മൂലക്ഷേത്ര ബലങ്ങളുണ്ടോ? അല്ലെങ്കിൽ ഷഡ്വിധ ബലങ്ങളിൽ ഏതെങ്കിലും അനുഭവിച്ച് ഉണ്ടോ? അതിന് ബലാബലം പരിശോധിച്ചിട്ട് ഈ ശുക്രൻ ഗുണമാണോ ദോഷമാണോ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ശുക്രൻ ദോഷകരമായി നിൽക്കുകയാണെങ്കിൽ ഭാര്യാദുഃഖവും സന്താന ദുഃഖവും ഭൗതികമായിരിക്കുന്ന നിങ്ങൾ ഗ്രഹങ്ങളൊക്കെ വെച്ചിരുന്നാൽ തന്നെയും ആ ഗ്രഹങ്ങൾ കൊടുത്ത് പിന്നെ നമ്മൾ അവിടെ നിന്ന് നാടുവിടേണ്ടെന്നൊരവസ്ഥയൊക്കെ കടബാധ്യതകളിലൊക്കെ കയറേണ്ട സാധ്യത പോലും ശുക്രദശയിൽ സംഭവിക്കാൻ വഴിയുണ്ടെന്നാണ്. അപ്പോൾ അതുകൂടെ നമ്മളിപ്പോൾ ശുക്രനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആദ്യത്തെ ദശ ആരംഭിച്ചാൽ ചിലപ്പോൾ നല്ല ഫലങ്ങൾ നമുക്ക് വരികയും ചെയ്യും. ആദ്യത്തിനെന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ കുറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശുക്രൻ കഴിഞ്ഞ് ആദ്യത്തിന് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ വന്നിട്ട് ശനിയുടെ ഫലവും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് നേരത്തെ. അപ്പം ഇങ്ങനെ ഓരോ ദശകൾ നമുക്ക് വന്നു ചേർന്നാൽ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ചന്ദ്രരാശി വെച്ചുകൊണ്ട് നമുക്ക് ഇന്നതായിരിക്കും അനുഭവങ്ങളെന്നാണ് ആ ഒരു പൊതു സൂചന ഞാൻ നൽകിയത്. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രഹപരിശോധന, ജാതകമില്ലാത്ത ജാതകമുള്ളവർക്ക് അതിൻ്റെ അറിയാവുന്നവരെ കൊണ്ട് അതൊക്കെ ചിന്തിപ്പിക്കാം. വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യുക, വിളിക്കുക ചെയ്യാം. അതൊന്ന്. രണ്ടാമതും കാലം അറിവുള്ള ആൾക്കാരുമായിട്ട് അതിനെപ്പറ്റി സെർച്ച് ചെയ്യാം.
ഏതൊരു കാര്യത്തിലേക്ക് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ, ഒരു വിദേശത്ത് പോകുന്നുണ്ടെങ്കിലും ഒരു തൊഴിൽപരമായിരിക്കുന്ന മേഖലകളിലേക്ക് പോകുന്നുണ്ടെങ്കിലും ഒരു വിവാഹത്തെ സംബന്ധിച്ച് പോകണമെങ്കിലും പൊതുവേ എല്ലാവരും നോക്കിയാൽ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് അവരുടെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കത് അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് വേണം മുന്നോട്ട് പോകേണ്ടത്. ചിലവർക്ക് രണ്ടും കൽപ്പിച്ച് എന്താ വരട്ടെന്ന് പറഞ്ഞ് പോകും. പക്ഷേ ഇതിൻ്റെ സൂചനകൾ നമുക്കിപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ പ്രോട്ടീനോ വൈറ്റമിനോ ഒക്കെ കുറവും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്തെങ്കിലും മരുന്ന് സേവ ചെയ്ത് അതിനെ ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ജാതക പരിശോധന ചെയ്ത് ഓരോ ഓരോ കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോകാൻ നിശ്ചയിക്കുക. അതിനാണ് ജ്യോതിശാസ്ത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾക്കിപ്പോൾ ദോഷങ്ങളൊന്നും വലുതായിട്ട് ഞാൻ ഈ കാര്യത്തിൽ മകരൻ രാശി ഫലത്തിൽ അല്ലെങ്കിൽ ഏഴര ശനി നടക്കുന്നു എന്നുള്ള ഒരു ദോഷം പ്രധാനമാക്കി കഴിഞ്ഞാൽ മറ്റു ദോഷങ്ങൾ വലുതായിട്ട് ഉണ്ടാകാൻ ഇപ്പോഴത്തെ അവസ്ഥയിലില്ല. ഇതിരിക്കട്ടെ, നമുക്ക് ശിവനെ നമ്മൾ അല്ലെങ്കിൽ ശാസ്താവിനെ നമ്മൾ നല്ലവണ്ണം ഭജിച്ചുകൊള്ളുക. ശാസ്താ പൂജയാണ്. ഒരു 1.5 വർഷവും കൂടി നിങ്ങൾ ശനിവാര വ്രതമെടുത്ത് ശാസ്താ ക്ഷേത്രത്തിൽ പോവുകയും അഷ്ടോത്തര ശതനാമാവലി പുഷ്പങ്ങൾ നടത്തി നെയ്വിളക്ക് നെയ്പ്പായസം മുതലായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ച് ശബരിമല ക്ഷേത്ര ദർശനവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഈ അവസരത്തിൽ നമുക്ക് നല്ലതായിരിക്കും. അവരുടെ ദശാകാലങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ ദശയ്ക്ക് വേണ്ടുന്നതായ ഈ ദേവനെ കൂടി പ്രാർത്ഥിക്കുക. ഇതെല്ലാം ഒന്നിലേക്ക് തന്നെ സമർപ്പിച്ചുകൊണ്ട് ഒരാൾ ഈശ്വരപൂജ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വെറൈറ്റിയിലോട്ട് പോകേണ്ട കാര്യം വരുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.